ആറുതൊട്ടിയിൽ അച്ഛനെ ഞാൻ ഓർമ്മിക്കുകയാണ്. വളരെയേറെ കഴിവുണ്ടായിരുന്ന അച്ഛനാണ്. പിന്നെ സെമിനാരി കാലത്തൊക്കെ ഗ്രാമർ പുസ്തകം പോലെ പ്രിൻ്റ് ചെയ്യുകയും അതുപോലെ തന്നെ കുട്ടികളെ പഠിപ്പിക്കുകയും പാവപ്പെട്ട കുട്ടികളുടെ ഇടയിൽ എൻ്റെ കൂടൊപ്പം പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത അച്ഛനാണ്. കാറ്റഗിസത്തിന് ഇതേമാതിരി അച്ഛൻ എൻ്റെ ഞാൻ ഞാനും അച്ഛനും കൂടെ കൂടിയിട്ട് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു പള്ളിയായിരുന്നു നമ്മുടെ ചന്തപ്പള്ളി. അവിടെ പോയി കാറ്റഗിസമൊക്കെ പഠിപ്പിച്ച് ഞാൻ ഓർമ്മിക്കുക, ഉഴപ്പം പിള്ളേരും. അപ്പോൾ അങ്ങനെയുള്ള തരത്തിൽ വന്നു അച്ഛനായി. അതിനുശേഷം പിന്നീട് ഏറ്റവും പ്രശ്നമുണ്ടായത് അദ്ദേഹത്തിന് മാനസിക അസ്വസ്ഥത കയറി പിടിച്ചതാണ്. പിടിച്ചു. ഇപ്പോൾ വളരെ പിന്നെ അവശതയിലാണ്, റെസ്റ്റ് എടുക്കുന്നു. അച്ഛനെ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുന്നു. അച്ഛന് ആരോഗ്യം വീണ്ടു കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഈ മകനെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.